Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മാക്രോണി തയ്യാറാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി ഒരു കടായിൽ നമുക്കൊരു 2 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ അല്പം ഉപ്പും ഇട്ട് സ്വല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഈ പാസ്ത അതിലിട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നത് അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലും ഒഴിക്കുന്നത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇതിലൊരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം സൺഫ്ലവർ ഓയിൽ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വേകാനും ഉണ്ട്. മാക്രോണി ഇവിടെ കിടന്ന് വേകുന്ന നേരത്തിന് നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ. എണ്ണ ചൂടാവുമ്പോൾ ഒരു വലിയ സവാള അരിഞ്ഞത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വാടി വരാൻ വേണ്ടി അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടാണ് മാക്രോണി വേവിച്ചത്. നമുക്കിത് ഊറ്റിയെടുപ്പിക്കാം. വെള്ളം നല്ലതുപോലെ തോർന്നതിന് ശേഷം നമുക്ക് മസാലയിലിട്ട് കൊടുക്കണം. സവാള ചുവന്ന കളറായപ്പോൾ ഒരു ചെറിയ തക്കാളി, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇത്രയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി സവാള പച്ചമുളക് ഇത്രയും ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് തക്കാളി വാടി വന്നപ്പം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിനാണ് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി ഇടൂല, കുരുമുളകിൻ്റെ പൊടി ഇടും. ഇത് 1 സ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് എങ്കിലും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചേക്കണ പാസ്ത തട്ടി കൊടുക്കാം. പാസ്ത ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കൈവശം വല്ല വെജിറ്റബിൾ, അതായത് ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിൽ ഇതൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് തയ്യാറാക്കിയത്. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പാസ്ത ഇവിടെ, മാക്രോണി ഇവിടെ റെഡിയായി. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം.